ഭഗവതിയാണ്. ആരാ ഭഗവതി? 6 ഭഗങ്ങൾ ഉള്ളവൾ ഭഗവതി. ഏതൊക്കെ 6 ഭഗങ്ങൾ? ഐശ്വര്യം, വീര്യം, ശ്രീ, യശസ്, വിജ്ഞാനം, വൈരാഗ്യം. ഇത് ആറും ചേർന്നാലേ എന്താവൂ? ഭഗവതി ആവൂ. പരദേവതയായി പണ്ട് കാലം മുതൽക്കേ നമ്മൾ ഭഗവതിയെ ആ കുടിവെക്കുക. പഴയ തറവാടുകളിലൊക്കെ എന്തുണ്ട്? ഭുവനേശ്വരി ഉണ്ടായിരിക്കും, ഒരു മച്ചുണ്ടായിരിക്കും. അവിടെ തന്നെ അവർക്ക് അതിനോടനുബന്ധിച്ച് കരിങ്കുട്ടി ഉണ്ടാവും, ഇപ്പുറത്തെ ബ്രഹ്മരക്ഷസിൻ്റെ തറയുണ്ടാവും. ഇവരെയൊക്കെ വന്നിക്കും എന്ത് ശുഭമായ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴും. എന്നിട്ടേ പിന്നെ ക്ഷേത്രത്തിൽ പോയി തൊഴും. നമുക്ക് സംശയമാണ്, ആരെ ആദ്യം തൊഴണ്ടേ? ഒരു ക്ഷേത്രദേവത, പ്രധാന ദേവത ആരാണോ അവരെ ആദ്യം തൊഴണം. ആദ്യം ഏത് ക്ഷേത്രത്തിൽ പോകുമ്പോഴും നമ്മൾ ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയെ, ദേവനെ അല്ലെങ്കിൽ ദേവതയെ തൊഴണം. എന്നിട്ടാണ് ഉപദേവന്മാരെ. ഇപ്പം ഇങ്ങനെ പോകുമ്പോൾ ഉപദേവന്മാരെ കണ്ടില്ലേ? എന്താ ഉപദേവന്മാരുടെ പ്രത്യേകത? ക്ഷേത്രത്തിലെ പ്രധാന ദേവനും ഈ ഉപദേവന്മാരും തമ്മിൽ, അച്ഛനും മക്കളും അല്ലെങ്കിൽ അമ്മയും മക്കളും തമ്മിലുള്ള ഒരു ബന്ധം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആദ്യം മകനെയല്ല നമ്മൾ കാണുക, ഒരു വീട്ടിൽ ചെന്ന ആരെയാ? അച്ഛനെ തന്നെ അല്ലെങ്കിൽ അമ്മയെ തന്നെ കാണണം.